Alappuzha മാന്നാർ കലാ കൊലപാതക കേസിലെ ഒന്നാം പ്രതി കലയുടെ ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ പുതിയ അപേക്ഷ സമർപ്പിച്ച് അന്വേഷണ സംഘം. റെഡ് കോർണർ നോട്ടീസ് ഇറക്കാനുള്ള അപേക്ഷ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം തിരിച്ചയച്ചിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ശേഖരിച്ച അവശിഷ്ടങ്ങളുടെ രാസപരിശോധനാ ഫലം ലഭിക്കാൻ ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഒൻപത് December ഇൽ കാണാതായ മാന്നാർ Eramathoor സ്വദേശി ശ്രീകലയുടേത് കൊലപാതകമാണെന്ന് ഈ മാസം ആദ്യമാണ് വിവരങ്ങൾ പുറത്തുവന്നത്. കലയുടെ ഭർത്താവ് അനിൽകുമാറും സുഹൃത്തുക്കളും ചേർന്ന് ഇവരെ കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് കേസ്. ഒന്നാം പ്രതി അനിൽകുമാറിനെ ഇതുവരെ ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല. റെഡ് കോർണർ നോട്ടീസ് ഇറക്കാനുള്ള അപേക്ഷ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം തിരിച്ചയച്ചിരുന്നു. ആവശ്യപ്പെട്ട വിവരങ്ങൾ കൂടി ചേർത്ത് പുതിയ അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. അനിൽ വിദേശത്ത് നിന്ന് ബന്ധുക്കളെ നിരന്തരം ബന്ധപ്പെടുന്നത് police നിരീക്ഷിക്കുന്നുണ്ട്. കേസിൽ അറസ്റ്റിലായ അനിൽകുമാറിന്റെ ബന്ധുക്കൾ കൂടിയായ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ രണ്ട് തവണയായി ഒൻപത് ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ തെളിവുകളൊന്നും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ശേഖരിച്ച അവശിഷ്ടങ്ങളുടെ രാസപരിശോധനാ ഫലം വേഗത്തിൽ ലഭ്യമാക്കണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരിശോധനാ ഫലം ലഭിക്കാൻ ഇനിയും ഏറെ കാത്തിരിക്കണം. പതിനഞ്ച് വർഷം മുൻപ് നടന്ന കൊലപാതകമായതിനാൽ തെളിവ് ശേഖരണം വെല്ലുവിളി നിറഞ്ഞതാണ്. ഇതിനിടെയാണ് മറ്റ് തിരിച്ചടികൾ എന്നതും അന്വേഷണത്തെ കുഴയ്ക്കുന്നു. മാന്നാർ എരമത്തൂരിൽ കാണാതായ കല കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചതോടെ കലയുടെ ഭർത്താവ് Eramathoor സ്വദേശി അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ police ശ്രമം തുടങ്ങിയിരുന്നു. ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന അനിൽകുമാറിനെ പോലീസിന് ബന്ധപ്പെടാനായിട്ടില്ല. അനിൽകുമാറിന്റെ എരമത്തൂരിലെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ നടത്തിയ പരിശോധനയിലാണ് കലയുടെ കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുന്ന നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചത്. പതിനഞ്ച് വർഷം മുൻപ് കാണാതായ കലയെ ഭർത്താവ് അനിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹാവശിഷ്ടം എന്ന് കരുതുന്ന വസ്തുക്കളാണ് അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ചത്. കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ ശേഷം തെളിവ് നശിപ്പിക്കാൻ പ്രതികൾ രാസവസ്തുക്കൾ ഉപയോഗിച്ചു എന്ന സംശയവും പോലീസിനുണ്ട്. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്യാൻ സഹായിച്ച അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നാലുപേരെയാണ് police കസ്റ്റഡിയിൽ എടുത്തത്. കൊലപാതകത്തെക്കുറിച്ച് ഭർത്താവ് അനിൽ അറിയിച്ചതായി സുഹൃത്ത് മൊഴി നൽകിയിട്ടുണ്ട്. പെരുമ്പുഴ പാലത്തിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടതായിട്ടാണ് സുഹൃത്ത് സുരേഷ് മൊഴി നൽകിയത്. അബദ്ധം പറ്റിയതായും കല കൊല്ലപ്പെട്ടതായും അനിൽ പറഞ്ഞു. കൊലപാതകത്തിന് കൂട്ടുനിൽക്കാനാവില്ല എന്ന് പറഞ്ഞ് താൻ മടങ്ങിയതായും സുരേഷ് മൊഴി നൽകിയിരുന്നു. എങ്ങനെയാണ് കൊല നടത്തിയത് എന്നും എന്തിനു വേണ്ടിയായിരുന്നുവെന്നും ഭർത്താവ് അനിൽ നാട്ടിലെത്തിയാൽ മാത്രമേ ഉറപ്പിച്ചു പറയാൻ കഴിയൂ എന്നാണ് police പറഞ്ഞത്. മാന്നാർ സ്വദേശി കലയെ രണ്ടായിരത്തി എട്ടിലാണ് കാണാതായത്. ഇസ്രയേലിലുള്ള ഭർത്താവ് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കേസിൽ എഫ് I R register ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടരുകയാണ്. ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കലയുടേത് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കൂ. കലയും അനിലും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഈ വിവാഹത്തിൽ അനിലിന്റെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇവരുടെ വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് കലയെ ബന്ധുവീട്ടിലായിരുന്നു അനിൽ താമസിപ്പിച്ചിരുന്നത്. ഇവർക്ക് ഒരു മകനുമുണ്ട്. കലയ്ക്ക് മറ്റാരുമായോ ബന്ധമുണ്ടെന്ന അനിലിന്റെ സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് സൂചന.
വഴക്കിനെ തുടർന്ന് വിനോദയാത്ര പോകാമെന്ന വ്യാജേന കാർ വാടകയ്ക്കെടുത്ത് കലയുമായി കുട്ടനാട് ഭാഗങ്ങളിലേക്ക് യാത്ര പോയ അനിൽ ബന്ധുക്കളായ ചിലരെ വിളിച്ചു വരുത്തി കാറിൽ വെച്ച് തന്നെ കലയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. പിന്നീട് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിടുകയായിരുന്നു. കല മറ്റൊരാൾക്കൊപ്പം പോയി എന്നാണ് ഭർത്താവും ബന്ധുക്കളും എല്ലാവരോടും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കാണാതായതിൽ കാര്യമായ അന്വേഷണമൊന്നും ഉണ്ടായതുമില്ല.